നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ അഭിപ്രായ സർവേ പോളുകൾ വിവിധ ഏജൻസികൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അറുപത് മുതൽ അറുപത്തഞ്ച് സീറ്റ് വരെ കോൺഗ്രസ് സുഖമായി ഒറ്റയ്ക്ക് നേടിയെടുക്കും എന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ ട്രെൻഡ് പോകുന്നത്. അതായത് ബി ജെ പിക്ക് ഏറിപ്പോയാൽ ഇരുപത് സീറ്റ് വരെ പരമാവധി കിട്ടും. അത് കൃത്യമായി തന്നെ വിവക്ഷിക്കുന്നുമുണ്ട്. ആം ആദ്മിക്ക് ഒന്ന് മുതൽ നാല് വരെ സീറ്റ് ലഭിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ദുഷ്യന്ത് ചൗട്ടാലയുടെ ജെ ജെ പി കോൺഗ്രസുമായി സഖ്യം ചേർന്നായിരിക്കും മത്സരിക്കുക എന്ന് ഏറെക്കുറെ ഉറപ്പായ സ്ഥിതിക്ക് കോൺഗ്രസിന് ഇനി ഒരു രീതിയിലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നമുക്കറിയാം, ഹരിയാനയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിൽ പത്ത് സീറ്റും നേടിയ ബി ജെ പിക്ക് പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. അന്ന് ജെ ജെ പിയുടെ സഹായത്തോടെയാണ് മനോഹർ ലാൽ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയത്. അതായത് ദുഷ്യന്ത് ചൗട്ടാല മനോഹർ ലാലിനെ പിന്താങ്ങിയത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അവിടെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ കഴിഞ്ഞത്. എന്നാൽ മനോഹർ ലാൽ പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുകയും അദ്ദേഹം മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയാവുകയും ചെയ്തു. അതോടുകൂടി ബി ജെ പിയുടെ കാര്യം ഭരണപ്രതിസന്ധിയിലേക്ക് എന്ന രീതിയിലായി കഴിഞ്ഞു. അവിടെ വന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും ജെ ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് പിന്തുണച്ചത്. ഇത് ജെ ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന് കാരണമായി. ജെ ജെ പി നേതാവായ ദുഷ്യന്ത് ചൗട്ടാലയുമായി ചർച്ച നടത്തി കോൺഗ്രസ് കൃത്യമായി ഒരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ജെ ജെ പിക്ക് അർഹതപ്പെട്ട സീറ്റുകൾ അവർക്ക് വിട്ടു നൽകും. തീർച്ചയായും അത് കോൺഗ്രസ് ടിക്കറ്റിൽ തന്നെ മത്സരിക്കുക എന്ന അഭ്യർത്ഥന കൃത്യമായും കോൺഗ്രസ് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അത് പരിഗണിച്ചുകൊണ്ട് തീർച്ചയായും കോൺഗ്രസിലേക്ക് ലയിപ്പിക്കാനാണ് ജെ ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൂടിയാകുമ്പോൾ കോൺഗ്രസ് ശക്തമാകും എന്നുള്ളത് മാത്രമല്ല, ബി ജെ പിക്ക് ഇനി വലിയ ആശങ്കയും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അറുപത് മുതൽ അറുപത്തഞ്ച് സീറ്റ് വരെ കോൺഗ്രസിന്, കേവലം ഇരുപത് സീറ്റിൽ താഴെ ബി ജെ പിക്ക്. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക് അഭിപ്രായ സർവേ പോളുകളിൽ പുറത്തു വരുന്നത്. അതായത് ഹരിയാനയിലെ രാഷ്ട്രീയം കൃത്യമായും കോൺഗ്രസിന് ഫേവറബിൾ ആയി കഴിഞ്ഞിരിക്കുന്നു. ഭരണകേന്ദ്രമായ ഡൽഹിയോട് അടുത്ത് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനം എന്ന രീതിയിലും അതുപോലെ തന്നെ ഡൽഹിയിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിലും മറ്റ് ആവശ്യ സാമഗ്രികൾക്കും ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന സ്റ്റേറ്റ് എന്ന രീതിയിലും ഹരിയാനയിലെ സർക്കാർ ഡൽഹി സർക്കാരിന് ഏറ്റവും വലിയ സഹായകമാകും. ഡൽഹിയിൽ ആം ആദ്മിയാണ് ഭരിക്കുന്നതെങ്കിലും അവിടെ ഭരണപ്രതിസന്ധി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കെജ്രിവാളിൻ്റെ ആരോഗ്യനിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് കൃത്യമായും പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം പ്രമേഹ രോഗിയാണ്. അദ്ദേഹത്തിനെ ബി ജെ പി കൊല്ലാക്കൊല ചെയ്യുകയാണ് എന്ന് ആം ആദ്മി നേതാക്കൾ വെറുതെ പറയുന്നതല്ല. കൃത്യമായും പ്രതികാര ബുദ്ധിയോടുകൂടി തന്നെയാണ് ഇ ഡിയും അതുപോലെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളും അദ്ദേഹത്തിനോട് പെരുമാറിയത്. ഏറ്റവും ഒടുവിൽ സി ബി ഐയും ആ രീതി തന്നെയാണ് അവലംബിക്കുന്നത്. അവിടെ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നതിൽ ഹരിയാന സർക്കാർ, അതായത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അലംഭാവം കാണിക്കുന്നത് തീർച്ചയായും ഡൽഹിയിലെ ബി ജെ പിക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യാൻ തന്നെയാണ്. അതുവഴി ആം ആദ്മിയെ പഴിക്കുക, അതൊക്കെയാണ് ലക്ഷ്യം. കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുന്നത് ഹരിയാനക്കാർക്കും ഡൽഹിക്കാർക്കും ഒരുപോലെ പ്രയോജനകരമാണെന്ന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഡൽഹിയിൽ ആം ആദ്മിയുടെ ഒരു പട തന്നെ ഹരിയാനയിൽ തമ്പടിച്ച് ക്യാമ്പയിൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവർ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് ഒരു ഉപാധിയുമില്ല, ഞങ്ങൾക്ക് ഹരിയാനയിൽ കോൺഗ്രസിൻ്റെ ജനകീയ സർക്കാർ അധികാരത്തിലേക്ക് വരണമെന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. ജനങ്ങളോട് എന്നും ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും വേർതിരിച്ച് തമ്മിലടുപ്പിക്കുന്നവരെക്കാൾ എത്രയോ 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 ഭേദമാണ് കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നാൽ എന്നാണ് കൃത്യമായും ആം ആദ്മി പറയുന്നത്.